പി കെ ഫിറോസിനെതിരെ യൂത്ത് ലീഗിൽ പടയൊരുക്കം. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് യൂത്ത് ലീഗിലെ ഒരു വിഭാഗം നീക്കം നടത്തുന്നത്. സംഘടനയെ മറയാക്കി ഫിറോസ് സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്നാണ് വിമർശനം. ആരോപണങ്ങൾ തുടരുമ്പോഴും ഫിറോസിന് പ്രതിരോധം തീർക്കാതെ ഒഴിഞ്ഞു മാറുകയാണ് ലീഗിന്റെ നേതൃത്വം. മുബഷീർ പി അക്ബറുണ്ട്. ആ, മുബഷീർ, ആ, ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഔദ്യോഗിക പക്ഷം ആ, പി കെ ഫിറോസിനോടൊപ്പം നിൽക്കുമ്പോഴും യൂത്ത് ലീഗിൽ തന്നെയുള്ള ഒരു പക്ഷം പി കെ ഫിറോസിനെതിരെ നിലപാട് കടുപ്പിക്കുന്നുണ്ട്. ഒരു പടയൊരുക്കമുണ്ടെന്നാണോ മനസ്സിലാക്കേണ്ടത്? ആരുടെ നേതൃത്വത്തിൽ, ആരൊക്കെയാണ് പിന്നിൽ?
ഡോക്ടർ കുമാർ, യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയിൽ നിലനിൽക്കുന്ന ഒരു ഭിന്നത തന്നെയാണ് ഇപ്പോഴത്തെ പി കെ ഫിറോസിനെതിരെ തുടർച്ചയായ ആരോപണങ്ങൾ പുറത്തു വരാൻ കാരണമെന്നുള്ളതാണ് ഒരു വിഭാഗം വിലയിരുത്തുന്നത്. വിശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തൊരു പശ്ചാത്തലത്തിൽ യൂത്ത് ലീഗ് പ്രതിനിധി എന്ന നിലയിൽ വീണ്ടും പി കെ ഫിറോസിനെ മത്സരിപ്പിക്കാനുള്ള നീക്കം നടത്തുന്നതിൽ യൂത്ത് ലീഗിനുള്ളിൽ വലിയ അതൃപ്തി നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സംഘടനയെ മറയാക്കിക്കൊണ്ട് P K Firoz വ്യാപകമായിട്ടുള്ള സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്നുള്ളതാണ് യൂത്ത് ലീഗിലെ ചിലരുടെ വിമതരുടെയൊക്കെ തന്നെ അഭിപ്രായം. ഒപ്പം തന്നെ ലീഗിലെ ചില ആളുകളാണ് പി കെ ഫിറോസിനെതിരെ തനിക്ക് തെളിവുകൾ നൽകുന്നത് കെ ടി ജലീൽ തന്നെ സമ്മതിച്ചിരുന്നു. അതിനിയും ലഭിക്കും. സ്വാഭാവികമായിട്ടും ലീഗിലും യൂത്ത് ലീഗിലൊക്കെ തന്നെ നിരവധി ആളുകൾക്ക് പി കെ ഫിറോസിനെതിരെ പ്രശ്നമുണ്ടോ എന്നുള്ളതായിരുന്നു കെ ടി ജലീൽ പറഞ്ഞിരുന്നത്. അത് ഈ ആരോപണങ്ങളായി പുറത്തു വന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഏറെക്കുറെ കെ ടി ജലീലിന്റെ വാദം എന്ന് പറയുന്നത് P K Firoz യൂത്ത് ലീഗിൽ മുസ്ലിം ലീഗിൽ ഒറ്റപ്പെട്ടു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഒരു ഭാഗത്തെ മറ്റു മുതിർന്ന നേതാക്കളൊന്നും തന്നെ പി കെ ഫിറോസിനെ സംരക്ഷിക്കാൻ രംഗത്ത് വരാത്തത് എന്നുള്ളതാണ് കെ ടി ജലീൽ ആരോപിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ആ കെ ടി ജലീൽ പറഞ്ഞിരുന്നത് മലയാള സർവകലാശാലയുമായി ബന്ധപ്പെട്ട ഭൂമി വിവാദം വീണ്ടും ചർച്ചയാക്കുന്ന ലീഗ് നേതാക്കൾക്ക് നിയമസഭയിൽ അതൊരു അടിയന്തര പ്രമേയമായി അവതരിപ്പിക്കാൻ തയ്യാറുണ്ടോ എന്നുള്ളതായിരുന്നു വെല്ലുവിളിച്ചിരുന്നു കെ ടി ജലീൽ. അതിനിപ്പോഴും പ്രതികരിക്കാൻ ലീഗ് നേതാക്കൾ തയ്യാറായിട്ടുമില്ല. അരുൺകുമാർ.
Thank you. മുബഷീറാണ് വിവരങ്ങൾ നൽകിയത്.